പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമാകുന്ന സത്യ ഏക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. ആമീൻ. ഓർത്തഡോക്സ് ബൈബിൾ സ്റ്റഡി ഫോറത്തിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് ഞങ്ങൾ വിശ്വാസത്തിലാണ് എന്ന് സാക്ഷി പറയുന്ന പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ പരിശുദ്ധാത്മാ നിയോഗത്താൽ എഴുതപ്പെട്ടു എന്ന് അവർ തന്നെ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സത്യവചനത്തെ വിശ്വസിക്കാതെ അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന അവിശ്വാസത്തിലാണ് എന്നുള്ള കാര്യം എവിടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുവാനായിട്ടുള്ള ചില വേദവചന ഭാഗങ്ങളെ ഉദ്ധരിക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. പരിശുദ്ധാത്മ നിയോഗത്താൽ എഴുതപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കുന്ന സമൂഹം എഴുതപ്പെട്ട അനവധി തിരുവചനങ്ങളെ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ വാസ്തവമായ നിഷേധിക്കുവാൻ സാധ്യമല്ലാത്തതായ ഒരു അവസ്ഥയാണ്. ചില വചനങ്ങൾ ഇവിടെ കോട്ട് ചെയ്തുകൊണ്ട് അത് വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ആരാണ് എന്ന് ഒരു സ്വയപരിശോധനയ്ക്ക് ഏവരും തയ്യാറാകുവാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. തീമോത്തോസിൻ്റെ തീത്തോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം ആറാം വാക്യം, തീത്തോസ് മൂന്നിൻ്റെ ആറ്, എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയാറ്. ഈ തിരുവചനങ്ങൾ സ്നാനം വീണ്ടും ജനനമാണെന്നും സ്നാനരീതി കഴുകൽ ആണെന്നും വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴുകലാണ് എന്ന് പറയുന്നത് കിങ് ജെയിംസ് വെർഷൻ്റെ എൻ ഐ വിയുടെയും ഇംഗ്ലീഷ് തർജ്ജമയിൽ നാം വ്യക്തമായി കാണുന്നു. വാഷിംഗ് ഓഫ് റീബർത്ത് അല്ലെങ്കിൽ വാഷിംഗ് ഓഫ് റീജനറേഷൻ എന്നാണ് ഇംഗ്ലീഷ് തർജ്ജമയിൽ കാണുന്നത്. എന്നാൽ വെള്ളത്തിൽ കഴുകുക എന്ന ഈ രീതി തെറ്റാണെന്നും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നും പെന്തക്കോസ്ത് ആളുകൾ വിശ്വസിക്കുകയും മുക്കിയാലേ സ്നാനമാകുകയുള്ളൂ എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. വേദപുസ്തകം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ പഠിച്ചാലും ബാപ്റ്റിസോ ബാപ്റ്റിസം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തും ഇമ്മേഴ്സിങ് അല്ലെങ്കിൽ മുക്കുക എന്ന ഒരർത്ഥം ഉപയോഗിച്ചിട്ടില്ല എന്ന് തറപ്പിച്ച് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏത് വചനമെടുത്താലും കഴുകുക എന്നല്ലാതെ മുക്കുക എന്നൊരു വചനമില്ല. പക്ഷേ വിശ്വാസി എന്ന് പറയുന്നവർ ഈ തിരുവചനം വിശ്വസിക്കുന്നില്ല. വീണ്ടും യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാമത്തെ വാക്യവും ചേർത്ത് പഠിക്കുക. തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറയണമെന്ന് യാക്കോബ് അപ്പോസ്തലൻ എഴുതുന്നു. രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കണമെന്നും വേദപുസ്തകം പഠിപ്പിക്കുന്നു. അപ്പോസ്തലന്മാർ അപ്രകാരം എണ്ണ തേച്ച് അനേകർ സൗഖ്യപ്പെടുത്തിയെന്ന് മർക്കോസ് ആറിൻ്റെ പതിമൂന്ന് രേഖപ്പെടുത്തുന്നു. ഇത് പെന്തക്കോസ്തുകാർ വിശ്വസിക്കുന്നുണ്ടോ? അടുത്തത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. When you pray say our Father in heaven. King James Version അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലണമെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലാറുണ്ടോ? ഈ സത്യവിശ്വാസത്തിൽ ജീവിക്കുന്നുവെന്ന് സ്വയം സാക്ഷി പറയുന്ന പ്രിയപ്പെട്ടവരാരെങ്കിലും ഈ വചനം വിശ്വസിക്കുന്നുണ്ടോ? അടുത്തത് വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യവും വെളിപാട് അഞ്ചിൻ്റെ പത്താം വാക്യവും അതിനോട് ചേർത്ത് റോമാലേഖനം പതിനഞ്ചിൻ്റെ പതിനഞ്ചും നാം വായിക്കുകയും പഠിക്കുകയും ചെയ്താൽ ഭൂമിയിൽ പുരോഹിത വാഴ്ച ഉണ്ട് എന്നത് മാറ്റമില്ലാത്ത വചനമായി എഴുതിയിരിക്കുന്നു. അപ്പോസ്തലന്മാർ ശുശ്രൂഷ ചെയ്തത് പുരോഹിതരായിട്ടാണ് എന്നും റോമാലേഖനം പതിനഞ്ചിൻ്റെ പതിനഞ്ച് കൊണ്ട് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കുന്നു. എന്നാൽ പെന്തക്കോസ്ത് വിശ്വാസികളെന്ന് പറയുന്നവർ പൗരോഹിത്യം വലിച്ചെറിയുവാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോസ്തലന്മാർ പുരോഹിതരായി ശുശ്രൂഷ ചെയ്തു എന്ന് തങ്ങളുടെ സാക്ഷ്യം നിൽക്കുമ്പോൾ ഞാൻ വിശ്വാസത്തിലാകുന്നു എന്ന് പറയുന്ന അവിശ്വാസിയായാൽ പറയുന്നു പൗരോഹിത്യം വലിച്ചെറിയുന്ന വലിച്ചെറിഞ്ഞ് രക്ഷ പ്രാപിക്കാൻ.
ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ പതിനേഴ്, നാലിൻ്റെ ഒൻപത്, രണ്ട് തെസ്സലോനിക്ക രണ്ടിൻ്റെ പതിനഞ്ച്, മൂന്നിൻ്റെ ആറ്. ഈ തിരുവചനങ്ങൾ ഒരുമിച്ച് പഠിച്ചാൽ കണ്ടും കേട്ടും പഠിച്ചും ഗ്രഹിച്ചുമുള്ള വാക്കിനാൽ ഏൽപ്പിച്ചു തന്ന പ്രമാണങ്ങളെ മുറുകെ പിടിക്കണമെന്ന് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു. ഇവിടെ ബൈബിൾ സൊസൈറ്റിയുടെ പുസ്തകത്തിൽ പ്രമാണമെന്ന് എഴുതിയിരിക്കുന്നത് കിങ് ജെയിംസ് വെർഷൻ എന്ന് വായിക്കുക, അത് ട്രഡീഷൻ എന്നാണ് എഴുതിയിരിക്കുന്നത്, പാരമ്പര്യമെന്ന. ആ പാരമ്പര്യത്തെ മുറുകെ പിടിക്കണമെന്ന് അപ്പോസ്തലൻ സഭയോട് കൽപ്പിക്കുമ്പോൾ പെന്തക്കോസ്ത് വിശ്വാസികൾ പറയുന്നു, രക്ഷ പ്രാപിക്കണമെങ്കിൽ പാരമ്പര്യങ്ങളെ വലിച്ചെറിയണമെന്ന്. ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടാണ് അവരൊക്കെ രക്ഷിക്കപ്പെട്ട് ജീവിക്കുന്നത്. സത്യവചനത്തെ തിരിച്ചറിയാതെ അങ്ങനെ വലിച്ചെറിയുന്ന ഒരു സമൂഹമാണ് പെന്തക്കോസ്ത് സഭകൾ. വീണ്ടും തീമോത്തിയോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ദൈവത്തെ പൂർവന്മാരുടെ ദൃഷ്ടാന്തം അനുസരിച്ച് ആരാധിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. എന്നാൽ വിശ്വാസികളെന്ന് അവകാശപ്പെടുന്നവർ കർത്താവിൻ്റെ കാൽവറിയാഗത്തോടുകൂടെ ആരാധന നിന്നുപോയി, ഇനി ആരാധന വെറും കയ്യും കൊട്ടും പാട്ടുമാണ് എന്ന് പഠിപ്പിക്കുന്നു. പൂർവന്മാരുടെ ദൃഷ്ടാന്തം കൈകൊട്ടുപാട്ടല്ല, അത് സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത, കൽപ്പിച്ച് ഏൽപ്പിച്ചു കൊടുത്ത സ്വർഗീയമായ ഒരു ആരാധനയാണ്. അത് വിശ്വസിക്കാതെ അതൊന്നും ഇനി ആവശ്യമില്ല എന്ന് പഠിപ്പിക്കുന്നവരെ നിങ്ങൾ തിരുവചനത്തിൻ്റെ ശത്രുക്കളാണ്. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയെട്ടാമത്തെ തിരുവചനം വായിക്കുക. അവിടെ പരിശുദ്ധാത്മാ നിറഞ്ഞവർ കന്യകമറിയാൻ പറയുന്നു, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. എഴുതിയിരിക്കുന്ന പരിശുദ്ധാത്മാവിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന പരിശുദ്ധയായ മാതാവിൻ്റെ ഈ വചനത്തെ അപമാനിച്ചും അവഹേളിച്ചും കൊണ്ട് മാതാവിനെ വാഴ്ത്തുന്നത് ദൈവസന്നിധി നിന്ദ്യപ്രവൃത്തിയാണ് എന്ന് വിശ്വസിക്കുകയും അതിനെതിരെ നിൽക്കുകയും ചെയ്യും. എഴുതപ്പെട്ട പരിശുദ്ധാത്മ നിയോഗത്താൽ എഴുതപ്പെട്ട ഈ തിരുവചനങ്ങളെ അവിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ വിശ്വാസികളാകുന്നു എന്ന് അവകാശപ്പെടുന്ന സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. സത്യവേദ പുസ്തകത്തിലെ അനവധിയായ വചനങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. സത്യവചനത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട പൂർവികമായ ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്തതും ആധുനിക കാലത്ത് ഗ്രന്ഥങ്ങളിൽ എഴുതി ചേർക്കപ്പെട്ടതുമായ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം അല്ലെങ്കിൽ പതിനാറാം അധ്യായത്തിൻ്റെ ഒമ്പത് മുതൽ ഉള്ള വാക്യങ്ങൾ, അതാണ് ഞാനിപ്പോൾ വിശ്വാസം കണ്ടെത്തി വിശ്വസിക്കുകയും സ്നാനം ചെയ്യുകയും ചെയ്തെങ്കിലേ രക്ഷിക്കപ്പെടുകയുള്ളൂ എന്നുള്ള ആ ഉപദേശത്തെ മാത്രമാണ് നിങ്ങളുടെ തലയ്ക്കകത്ത് കയറ്റി വച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ തിരിച്ചറിയുക, ഈ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറിൻ്റെ ഒമ്പത് മുതൽ അതിൻ്റെ അവസാനം വരെയുള്ള വേദഭാഗങ്ങൾ വേദപുസ്തകത്തിൽ മാനുസ്ക്രിപ്റ്റിൽ ഇല്ലാത്തതും പിന്നീട് വളരെ ബോധപൂർവം തന്ത്രപൂർവം എഴുതി ചേർത്തുമാണ്. സത്യവചനത്തിൽ കൂട്ടായി ചേർക്കപ്പെട്ട ഈ വചനത്തെയാണ് വിശ്വസിച്ചിട്ട് വിശ്വാസി എന്ന് പറയുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിൽ മാറ്റമില്ലാതിരിക്കുന്ന അനവധി വചനങ്ങളെ അവിശ്വസിക്കുകയാണ് ചെയ്തത്. അയാൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഓർത്തഡോക്സ് സഭയുടെ സുറിയാനി സഭയുടെ വിശ്വാസം ത്യജിച്ചുകൊണ്ട് ഞാൻ വിശ്വാസത്തിലാണെന്ന് പറയുന്ന നിങ്ങളുടെ സഹോദരി സഹോദരങ്ങൾക്ക് ഈ എപ്പിസോഡ് നിങ്ങൾ നയിച്ചു കൊടുക്കുക. സത്യവിശ്വാസത്തിലേക്ക് വരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെയും അവരെയും കൂടുതലായി സഹായിക്കുവാനും വഴി നടത്തുവാനുമായി നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. ഇതേവരെയും എന്നെ ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. ക്രിസ്തുയേശുവിൽ തണ്ണിക്കോട്ടെ.